സാർ കലിപ്പിലാണോ?
എനിക്കെന്ത് കാലം? ഞാനേ തിരിച്ച് ദുബായ്ക്ക് പോയാലോ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു.
എന്താണ് ഒന്നുകൂടെ പറഞ്ഞേ?
ദുബായ്ക്ക് പോയാലോ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു.
ഇത് ലീവ് കഴിയാതെ അങ്ങനെ പോയിണ്ടല്ലോ, ചവിട്ടി കൂട്ടി ഞാൻ നോക്കിയോ. പിന്നെ സിദ്ധു, ഉള്ളത് പറയാലോ, എനിക്കേ പഴയതുപോലെ ആ റൊമാൻസ് എന്ന് പറഞ്ഞ സാധനമില്ലേ, അതൊന്നും വരുന്നില്ല.
അതെന്താ?
അതെന്താന്നൊക്കെ ചോദിച്ചാ ഇവിടെ കിടന്ന് മുരടിച്ചു പോയത് കൊണ്ടായിരിക്കും.
എന്നാലേ ഞാൻ നിന്റെ റൊമാൻസ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കട്ടെ.
ശ്രമിച്ചു നോക്ക്, പക്ഷെ വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിഞ്ഞൂടാ.
ഉം.
പിന്നെ സിദ്ധു, നേരത്തെ പാടിയ പാട്ടൊന്ന് പാടൂ.
ഏത് പാട്ട്? ഓ, ആദ്യം ഞാൻ ചുമ്മാ പാടിയതാണ്.
അകത്തിരുന്നപ്പോ പാടിയില്ലേ? ആ ഒന്ന് പാട്.
എന്റെ ലച്ചുമോള് പാടും.
സിദ്ധു പാട്.
ലച്ചുക്കുട്ടി ആദ്യം പാടും.
സിദ്ധു പാട്, എന്നിട്ട് ലച്ചുക്കുട്ടി പാടാം.
ലച്ചു പാടിക്കഴിഞ്ഞാ സിദ്ധു പാടും.
അത് വേണ്ട, ആദ്യം സിദ്ധു അല്ലേ പാടിയത്, അപ്പൊ സിദ്ധു തന്നെ പാട്.
എടാ, ഇത് ഇച്ചിരി ക്രിഞ്ച് ആവുന്നുണ്ടോ എന്നൊരു ഡൗട്ട്.
അങ്ങനെ ചോദിച്ചാ ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് ക്രിഞ്ചാണല്ലോ.
അപ്പൊ കുഴപ്പമില്ല അല്ലേ?
എന്ത് കുഴപ്പം?
പിന്നെ പാടിക്കഴിഞ്ഞിട്ട് നിന്റെ റൊമാൻറ്റിക് മൂഡ് പോയെന്ന് പറയരുത്.
ഇല്ല, പറയില്ല.
പാടുവേ.
നീ പാട.
എന്റെ എല്ലാം എല്ലാം അല്ലേ, എന്റെ ചേലത്തെ ചെമ്പരുന്തല്ലേ, നിന്റെ നിന്റെ ആ നിന്റെ കാലിലെ കാണാ പാദസരം ഞാനല്ലേ ഞാനല്ലേ.
കാലിലെ കാണാ പദസരം ഞാൻ.
നിന്റെ മാറിലെ മായ ചന്ദന പൊട്ടെനിക്കല്ലേ എനിക്കല്ലേ.
നീ എവിടെ നിന്നാടാ കേറി വന്നത്?
അളിയാ, അളിയ എത്ര നല്ല കിടുക്കായിട്ട് പാട്ട് പാടുമായിരുന്നാ? ഏ അല്ല, അളിയ എത്ര പാട്ട് പാടുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
എന്താ ഇപ്പൊ നിന്റെ പ്രശ്നം? ആ, ഞാൻ ഇടയ്ക്കൊക്കെ നല്ല രീതിയിൽ പാട്ട് പാടും.
ആ, എന്തായാലും ഞാൻ വന്നത് വേറൊന്നുമല്ല, വേറൊരു കാര്യം എനിക്ക് അളിയനുമായിട്ട് സംസാരിക്കാനുണ്ട്.
ഇപ്പൊ ഒരു കാര്യം സംസാരിക്കേണ്ട, നീ പോവാൻ നോക്ക്.
ചേച്ചി, ഞാനും എന്റെ അളിയനും കൂടെ ഒരു കാര്യം സംസാരിക്കാനുണ്ട്. ഞങ്ങൾ സംസാരിച്ചിട്ട് വരാം. അളിയ പോലെ
ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവോട് സംസാരിച്ചോണ്ടിരിക്കുവല്ലേ, അനിയൻ പോ.
ചേച്ചിയുടെ ഭർത്താവിനെ ഞാൻ പോക്കറ്റിട്ടോണ്ട് പോകുന്നല്ലോ.
നിനക്ക് എന്താണ് പ്രശ്നം?
അളിയ എന്തിനളിയാ ഇടക്കിടയ്ക്ക് കൊട്ടുവരുന്നേ?
അളി, ഞാൻ പിന്നെ വരാം, പിന്നെ വരാന്ന്.
ഏ പിന്നെ വരാന്നാ ഇപ്പൊ പറയണ്ട, പിന്നെ ഇപ്പൊ പറയാതാ. അളിയ എന്തിനളിയാ?
എന്റെ കേശു ഒന്ന് നീ ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താണ് പോയേ.
ഇത് വല്ലാത്ത കഷ്ടമല്ല അത്.
അതന്നെ വല്ലാത്ത കഷ്ടമുള്ള ഇത്.
ഞാൻ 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 പോണി. ഞാൻ അളിയാ അളിയാ
ആ പോ. ആ
എന്തുവാ?
என்னாச்சு?
ആന്റി നോക്കാണ്ടി, ചെറുക്കൻ വെറുതെ വന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു ഒന്ന്.
എല്ലാരും പറയുന്നത് സത്യമാ, കേശുവേട്ടൻ ലോക ശല്യമാ.
ഞാൻ ലോക ശല്യം എന്നാ ഇത്തിരി ഉണ്ടല്ലേ, കൈ കണ്ടെടുത്ത് എറിയും ഞാൻ കേട്ടാ.
லெச்சு, சித்து, நீங்க வேற எங்கேயா போய் பேசுங்க, அதான் நல்லது.
ആ ബാ സിദ്ധു.
ഏ, അളിയാ, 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 ഇല്ല, അളിയാ.
ദേ, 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 എന്റെ കെട്ടിയോനെ തൊട്ടിട്ട് കൈ വെട്ട് ഞാൻ. വാടാ. അല്ല വാ സിദ്ധു, എനിക്ക് വാ. എന്തോ നോക്കിക്കൊണ്ടിരിക്കുക പോ.
എനിക്ക് മറ്റേ അളിയന്റെ അടുത്തൊരു കാര്യം. അളിയാ, അളിയാ.
ஐயோ, அழியனும் இல்ல தேங்காயும் இல்ல, அவங்க எங்கேயா போய் பேசட்டும், அதுதான் நல்லது. நீ போய் சல்லிப்படுத்தாத. ம்,
അളിയനെ കൊണ്ട് എന്തോ നേടാനുണ്ട്.
എന്തൊരു തേങ്ങ നേടാണ്ടെങ്കി എന്തൊരു ഞാൻ തന്നെ പിടിച്ച് തിന്നാനൊന്നും പോണില്ലല്ലോ, പിടിച്ചോണ്ട് പോണ പോക്കുണ്ടോ? ഇതെന്തരടാ ഇങ്ങനെ?
ചേട്ടൻ മനസ്സിലായില്ലേ?
മനസ്സിലായി, എനിക്ക് ഈ വീട്ടിൽ വര വര വിലയില്ല.
அமைதி அமைதி.
ഇതെന്തരാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ഇനി അങ്ങോട്ട് പോയിട്ട് ഞാൻ അളിയനെ എടുത്ത് പിടിച്ച് പോക്കറ്റ് ഇട്ടോണ്ട് പോയെന്ന് പറഞ്ഞു ഇവിടെ വല്ലതും ഇരിക്കാം. സമയം മോശം. ഞാൻ അവിടെ
ஓ, பயந்துட்டேன்.
എന്തിനാ എനിക്കിവിടെ കാവലിരിക്കണോ? ജയിച്ച് പോവാ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടേലും.
நீ அவங்க கூட போக கூடாது, அவ்வளவுதான்.
Cheers.
Cheers. സിദ്ധുവേ, പുറത്ത് നല്ല മഴ.
മഴ പെയ്യട്ടെന്നേ, രസല്ലേ?
പിന്നെ
ലച്ചു, നമ്മൾ എത്ര കാലമല്ലേ ഇതുപോലെ മഴയൊക്കെ ആസ്വദിച്ച് കട്ടനൊക്കെ കുടിച്ചിട്ട്.
അതിന് വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് കേറി വരണം. സിദ്ധുവേ, ദുബായിൽ മഴ പെയ്യുമ്പോ നീ എന്താ ചെയ്യാറ്?
ഉം പെയ്യുന്ന ഓരോ മഴത്തുള്ളിയും നിന്നെ ഓർമ്മിപ്പിക്കും.
ഏ
ക്രിഞ്ചായ
ക്രിഞ്ചാണോന്ന് വെച്ചാ ക്രിഞ്ചാണ്, പക്ഷെ കുഴപ്പമില്ല, കേക്ക് രസമൊക്കെ ഉണ്ട്.
രസമുണ്ടല്ലോ.
ആ, അപ്പൊ നീ പറഞ്ഞു വരുന്ന അവിടെ പെയ്യുന്ന ഓരോ മഴത്തുള്ളിയിലും നീ എന്നെ കാണാറുണ്ടെന്നാണോ?
അപ്പൊ ഓക്കെ. മഴയിൽ മാത്രമല്ല, മണലാരി മണല
മരുഭൂമി നമുക്കത് മതി, നമ്മളെ കൊണ്ട് അതേ പറ്റത്തുള്ളൂ.
ഓക്കെ, എന്നാ മരുഭൂമി. മരുഭൂമിയിൽ വീശുന്ന മണൽക്കാറ്റിൽ പോലും ഞാൻ നിന്നെ ഓർക്കാറ്.
എടാ സിദ്ധു, നീ ഇത്ര റൊമാൻറ്റിക് ആയിരുന്ന?
ഇതൊക്കെ എന്ത് എന്റെ റൊമാൻസിനെ കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ.
ഏ
അതെ, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ? ഞാനിവിടെ ഇല്ലാതിരിക്കുമ്പോ, ഇല്ലാതിരുന്ന സമയത്തൊക്കെ ലച്ചു എന്നെ എങ്ങനെ ഓർക്കാറ്? പറ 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 പറ.
ഞാനത് പറയാം, പക്ഷെ കുറച്ച് ക്രിഞ്ചും പൈങ്കിളിയൊക്കെയാണ്.
ഈ ക്രിഞ്ച് എനിക്ക് ഇഷ്ടമാ.
ഇഷ്ടമാ?
ആഹാ.
എന്നാലേ ഇവിടെ മഴ പെയ്യുമ്പോഴേ മഴ ഇങ്ങനെ എരച്ചു പെയ്യുമല്ലോ, ഇങ്ങനെ എരച്ചരച്ചിങ്ങനെ പെയ്യുമ്പം എന്താന്നറിയില്ല, എന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ ഇങ്ങനെ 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 ഉള്ളിന്ന് ഇങ്ങനെ.
എരച്ചു പെയ്യുമ്പോ പെയ്യുമ്പോ എങ്ങനെ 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 ഉള്ളിലെങ്ങനെ ലച്ചു?
ലച്ചു, ലച്ചു,
എന്താ അമ്മായി?
രണ്ടുപേരും കൂടെ ഇവിടെ ചൊല്ലിക്കൊണ്ടിരിക്കുവായിരുന്നാ?
എന്താ അമ്മായി?
നീ എന്ത് കിച്ചണിലോട്ട് വരാത്ത?
ഞങ്ങളിവിടെ ഇങ്ങനെ.
എന്തൊരു നശിച്ച മഴ.
അമ്മായി, അമ്മായിക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ?
ഏ ദേ, നിന്റെ ജോലിയും കൂടെ ഞാനാണ് ചെയ്ത് തീർത്തത്.
ആഹാ, തീർന്നാ? അങ്ങനെയാണെ എപ്പോഴും അമ്മായി റെസ്റ്റ് എടുക്ക്.
ഛേ, റെസ്റ്റ് എടുത്താ ശരിയാവൂല, ഞാൻ ഉറങ്ങിപ്പോവും.
അത് നല്ലതല്ലേ അമ്മായി, ഒന്ന് പോയി കിടന്ന് ഉറങ്ങ്.
ആ നല്ലേ അല്ല, കാരണം ഇപ്പൊ ഉറങ്ങിയാ രാത്രി ഞാൻ ഉറങ്ങില്ല.
ആ
അല്ല, നിങ്ങൾ എന്താ സംസാരിച്ചോണ്ടിരുന്നെ?
ആ അതാ, അത് സിദ്ധു ദുബായില് രണ്ട് ഒട്ടകത്തിനെ മേടിക്കുന്ന കാര്യം പറയുമായിരുന്നു.
ഞാൻ ഇപ്പൊ പറഞ്ഞു ഏ
പൊട്ടാ.
നിങ്ങൾ ഒട്ടത്തിന് മേടിക്കാൻ പോണ?
ആ
അപ്പം അതിനെ നോക്ക്, നീ അങ്ങോട്ട് പോവോ?
ഇല്ല, ഞാൻ മ്യാമനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. മ്യാമൻ അവിടുത്തെ അടിമ പണിയൊക്കെ കഴിഞ്ഞ് ഒട്ടകത്തിനെ കറക്കാനങ്ങ് പൊക്കോളും.
നീ അവനെ വിളിച്ച് പറഞ്ഞാ?
ആ പറഞ്ഞ്.
പറഞ്ഞല്ലേ?
ആ
கௌரி, இங்க வாயே, எனக்கு கொஞ்சம் பேசணும்.
എന്റെ ചേച്ചി? ആ, എന്നാ ചേച്ചി ഇങ്ങോട്ട് വാ, സംസാരിക്കാം.
அங்க வேண்டாம், நீ இங்க வா.
ചേച്ചി ഇങ്ങോട്ട് വാന്ന്.
ஐயோ, நான் சொல்லறத கேளு, வா.
ചേച്ചി സംസാരിക്കണോ?
ஆமா
എന്നാ ഇവിടെ ഇരി.
അയ്യോ അമ്മായി, അതെ എനിക്ക് തോന്നുന്നു ആന്റിക്ക് എന്തോ അമ്മായിയുടെ അടുത്ത് പേഴ്സണൽ ആയിട്ട് സംസാരിക്കാനുണ്ടെന്ന് തോന്നുന്നു.
ഏ, പേഴ്സണൽ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമില്ലേ?
അ- അമ്മായി ഒന്ന് ചെന്നേ അങ്ങോട്ട്.
ஆமா ஆமா,
അതെ ചെല്ലമ്മായി,
ആ
എന്താണ്?
எழுந்துரு வா.
ചെല്ലി പോ. ആ പോ പോ പോ. ഓ
ഉഫ്, മൊത്തം കട്ടുറുമ്പ, മൊത്തം കട്ടുറുമ്പ ഇവിടെ.
എടാ, നമ്മുടെ നമ്മളിവിടെ സംസാരിച്ചോണ്ടിരുന്ന കാര്യം.
Heart beat.
ആ ഹാർട്ട് ബീറ്റ്, പിന്നെ ഹാർട്ട് ബീറ്റ് ഒക്കെ ഇങ്ങനെ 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 കൂടിയിട്ടുണ്ടല്ലോ.
Then എങ്ങനെ?
എനിക്കിങ്ങനെ സത്യം പറഞ്ഞ സിദ്ധുനെ കാണാൻ അവിടെ ഭയങ്കര കൊതിയാണ്, പക്ഷെ അത് പറ്റില്ലാത്തൊരവസ്ഥ.
ഏ വളയാ,
ഞാൻ നിന്നെ വിളിക്കുന്നു. അല്ല
എടാ, നീ നീ എന്തുകൊണ്ടാടാ കേട്ടോണ്ടിരിക്കണേ? ഞാൻ ഇത്ര നേരം നിന്റെ അടുത്ത് എന്തൊരു തേങ്ങയാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കണേ? വെച്ചിട്ട് പോടാ. സംഭവം എന്താണെന്നറിയോ? ഞാൻ ചേച്ചി മാറി, ചേച്ചി ആരെ ചേച്ചി അങ്ങോട്ട് കളയാ, ഒരുത്തനെ ഇപ്പൊ ഞാൻ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്തു ആളിയാ?
അപ്പൊ നമ്മള് ഒരു തെരുവ് നാടകം നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തു.
ഉം.
അവൻ പറയാണ് ഓഡിറ്റോറിയത്തിൽ നടത്താന്ന്.
തമാശ നിന്റെ.
തെരുവ് നാടകം നമ്മളെങ്ങനെ ഓഡിറ്റോറിയത്തിൽ നടത്തല്ലേ ചേച്ചി?
അതെ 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 മക്കള് നീറ്റേ, എനിക്ക് എനിക്ക് എന്നിട്ടേ മക്കള് വേറെ എവിടെങ്കിലൊക്കെ പോയി സംസാരിക്കും.
ഏ എന്തുപറ്റി? ഏ എന്ത് ചേച്ചി? ചേച്ചി ഞാൻ ഫോണിൽ സംസാരിച്ച് കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് മൂന്നുപേർക്കൂടെ കുറച്ചു നേരം സംസാരിക്കാം. ആയി കട്ടൻ ചായ.
എനിക്കെന്തായാലും നിന്റെ അടുത്ത് സംസാരിക്കാനൊന്നുമില്ല. നിനക്ക് സംസാരിക്കാനുണ്ടോടാ?
അളിയന്റെ അടുത്ത് എനിക്ക് കുറെ സംസാരിക്കാനുണ്ട്, പക്ഷെ പിന്നെ.
ആ
ആ പിന്നെ അല്ലേ, അപ്പൊ ഇങ്ങ് വാ, ഇങ്ങ് വാ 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 എണീറ്റ് വാ.
ഏ അല്ല കൈ അല്ല ചേച്ചി, രണ്ട് കാര്യം പറഞ്ഞിട്ട് പോവാ.
വേണ്ട വേണ്ട വേണ്ടതേ.
വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.